Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചെമ്മീൻ റോസ്റ്റുമായിട്ടാണ്. ചെമ്മീൻ ഇഷ്ടപ്പെടാത്തതായിട്ട് തന്നെ ആരും തന്നെ ഉണ്ടായിരിക്കില്ല കേട്ടോ. പക്ഷേ ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കറിയാണ്. അതായത് റോസ്റ്റായിട്ടാണ് നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്. കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ശരി, ഒട്ടും തന്നെ വെയിറ്റ് ചെയ്യാതെ നമ്മളിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു അര കിലോയോളം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ പീസുകളായിട്ടാണ് നമ്മൾ നുറുക്കിയെടുക്കേണ്ടത്. ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വലുതായതുകൊണ്ടാണ്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ സൈഡിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും കൊടുത്തിട്ട് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇത് നമുക്കിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ചെയ്യണ്ട, നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇതുപോലെ ഒന്ന് കളറും കൂടെ ഒന്ന് മാറണം. ആ രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതവിടെ ഇരുന്ന് മുരിഞ്ഞ് വരട്ടെ. നമുക്ക് ആ ടൈമിൽ ഇതിനുള്ള മസാല റെഡിയാക്കാം. ഒരു മൺചട്ടിയാണ് ഞാൻ വെച്ചേക്കുന്നത്. നമ്മൾ മീൻകറിയൊക്കെ വയ്ക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് മൺചട്ടിയല്ലേ, വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരാൻ നേരം നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് മൊരിഞ്ഞു വരാൻ നേരം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒരു എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടെ ഒന്ന് മൊരിഞ്ഞു വരാൻ നേരം കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ ടൈമിൽ നമ്മുടെ മീൻ ഇവിടെ ഇരുന്ന് നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ ചെമ്മീൻ. ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണേ.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 സവോള അരിഞ്ഞതിട്ട് കൊടുക്കാം. ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. അതിട്ട് കൊടുത്ത് നമുക്കൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി ഇത് പെട്ടെന്ന് കൊണ്ട് വഴറ്റി വരാനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് നമ്മളിത് വഴറ്റി വരേണ്ട ആവശ്യമില്ല, ഒന്ന് കളർ മാറിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 കഷ്ണം പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണേ. നമ്മൾ ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇതിന് ചെറിയൊരു പുളിയോടെ കൂടെ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ചെറുതായിട്ടൊന്ന് വാടി വരണം, ഓവറായിട്ട് വെന്തുടയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം കൊടുത്ത പോലെ തന്നെ കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. പൊടികളുടെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് ഫിഷ് മസാല, ഇതെല്ലാം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൊടുത്ത് പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറിക്കിട്ടുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ള ചെമ്മീനില്ലേ, അത് ഫ്രൈ ആയ കുറച്ച് ഓയിലാണ്. അത് ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാണ് കേട്ടോ. അത് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും നമ്മുടെ കറിക്ക് അത് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊരു ഗ്രേവി ടെക്സ്ചറിലാണ് നമുക്ക് വേണ്ടത്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം വെള്ളമൊക്കെ കുറച്ച് വറ്റി തിളച്ച് വന്നിട്ടുണ്ട്. തിളയ്ക്കാറ് നമുക്ക് ഇതിലേക്ക് നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ച ആ ചെമ്മീൻ മൊത്തമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഓയിലും കൂടെ ഞാൻ ചേർത്ത് ഒഴിക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ഇതിലേക്ക് കിടന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് ഇനിയൊന്ന് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ കറികളൊക്കെ നല്ലോണം വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റോസ്റ്റാണിത്. എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അന്നേരം തന്നെ കിട്ടുന്നതാണ്. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കണ്ടെത്തുന്നവരെ ടാറ്റാ, ബൈ ബൈ.